Hello guys, welcome back. ഇന്നത്തെ പരിപാടി സാരി ഉടുക്കുക എന്നുള്ളതാണ്. സാരി ഉടുക്കുക എന്ന് പറയുമ്പോൾ ഒരു വിവരമുള്ള സ്ത്രീകളും അതത്ര ഈസിയായി കാണില്ല. അതെ, അതാണ് യാഥാർത്ഥ്യം. ഇത് ഒരു ഈസിയായ ജോലിയല്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് styling എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു ഷർട്ടും ഏതെങ്കിലും ഒരു പാൻറ്റും ഏതെങ്കിലും ഒരു ചെരുപ്പും ഇട്ട് കഴിഞ്ഞാൽ അവരുടെ styling ആയി. പക്ഷെ സ്ത്രീകൾ അങ്ങനെയാണോ? അല്ല, ഒരിക്കലുമല്ല. സ്ത്രീകൾ സാരി ഉടുക്കണമെങ്കിൽ അതിന് മാച്ചായ ഒരു ബ്ലൗസ് വേണം, അതിന് മാച്ചായ ഒരു അണ്ടർസ്കേർട്ട് വേണം, വള, കമ്മൽ, വാച്ച്, എന്തിന് പൊട്ട്, തലയിൽ കുത്തുന്ന ക്ലിപ്പടക്കം മാച്ചായിരിക്കണം ഗൈസ്. ഇതൊക്കെ നോക്കണമെങ്കിൽ ഒരു ദിവസം മതിയോ? പോരാ. ഇന്നുടുക്കേണ്ട സാരി ഏതാണെന്ന് രണ്ട് മൂന്ന് ദിവസം മുമ്പേ നമ്മൾ തീരുമാനിച്ചിരിക്കണം. അതിന് മാച്ചായ കമ്മലും വളയും മാലയും പിന്നും അടക്കം നമ്മൾ നോക്കി വെച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഇന്ന് രാവിലെ സാരി ഉടുക്കാൻ പറ്റാതെ വരും. കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ ഒരു സ്ത്രീക്കും സാരി മര്യാദയ്ക്ക് ഉടുക്കാൻ പറ്റില്ല. എല്ലാ ദിവസവും വൃത്തിയായി സാരി ഉടുക്കുന്ന ഒരു സ്ത്രീയെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ? ഇല്ല. എല്ലാ ദിവസവും ഒരുപോലെ ചെയ്യുന്ന ഒരു ജോലിയാണെങ്കിലും എല്ലാ ദിവസത്തെ സ്റ്റൈലിങ്ങിലും സാരി ഉടുക്കലിലും വ്യത്യാസമുണ്ടാവും. അത് അവളുടെ മെൻ്റൽ സ്റ്റേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വട്ടാണെന്ന് തോന്നുന്നുണ്ടോ? അല്ല, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ മാനസിക അസുഖം അല്ലല്ലല്ല, നമ്മുടെ മാനസിക നില അനുസരിച്ചാണ് നമ്മുടെ styling പോകുന്നത്. നമ്മൾ നല്ല ഹാപ്പി ആണെങ്കിൽ ആ സാരി ഉടുക്കുന്നതായിക്കോട്ടെ, ഹെയർ സ്റ്റൈൽ ആയിക്കോട്ടെ, കണ്ണെഴുതുന്നതായിക്കോട്ടെ, ലിപ്സ്റ്റിക് ഇടുന്നതായിക്കോട്ടെ, വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അല്ലെങ്കിലോ അത് കണ്ടാൽ നമ്മളെ കണ്ടാൽ മനസ്സിലാവും നമുക്ക് എന്തോ പണിപാളിയിരിക്കുകയാണ് എന്നുള്ളത്. എനിവേ, ഞാനിത് പ്രീ പ്ലീറ്റ് ചെയ്ത് ഉടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനാണ് ഇത്രയും അധികം വളച്ചൊടിക്കൽ എൻ്റെ വാക്കുകളിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത്. അപ്പം ഞാൻ ആദ്യം തന്നെ അയൺ ചെയ്യാനായിട്ട് റെഡി ആവുകയാണ്. ഈ അയൺ ബോക്സ് ഒരു പന്ത്രണ്ട് വർഷമായിട്ടുണ്ടാവും, ഞാൻ വന്നപ്പോൾ തൊട്ടുള്ളതാണ് ഈ അയൺ ബോക്സ്. അതിൽ ആ കറുത്ത പാടുകൾ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഏതോ ബ്ലൗസ് കരിച്ച് ഉണ്ടാക്കിയ പാടാണ്. അത് ഈ സാരിയും കരിഞ്ഞു പോകേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചില്ല. ഈ സാരി എൻ്റേതാണെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. ഇത് ഞാൻ എൻ്റെ മദറിൻലോയുടെ അടിച്ചു മാറ്റിയ സാരിയാണ്. അതുകൊണ്ട് തന്നെ അതിനെന്തെങ്കിലും പരിക്ക് പറ്റിയാൽ പിന്നെ അത് തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാവും. എനിവേ, സാരിയൊക്കെ വൃത്തിയിൽ പ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സാരി ഒരു പ്രത്യേക ഭംഗിയുള്ള സാരിയാണ്. ഒന്നാമത് ബ്ലാക്കാണ്, അതിൻ്റെ ബോർഡറിൻ്റെ അട്രാക്ഷൻ അടിപൊളിയാണ്. ബ്ലൗസ് എൻ്റെ അനിയത്തി തന്നെ സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്തതാണ്. ബ്ലൗസൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ എനിക്കിതിൽ ഈ സ്റ്റൈലിങ്ങിൽ ഏറ്റവും ഇഷ്ടമല്ലാതായ ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഹെയർ സ്റ്റൈലാണ്. എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമായില്ല. പക്ഷേ അത് മാറ്റാനുള്ള ഒരു സമയം എനിക്കില്ലാത്തതുകൊണ്ട്, സ്കൂൾ ബസ് ഏഴ് അമ്പതിന് വരുന്നത് കൊണ്ടും ഞാൻ ഈ ഹെയർ സ്റ്റൈലിൽ തന്നെ ഉറച്ചു നിന്നു. വിത്ത് ബ്ലൗസ് അല്ലാതെ കൂടി നന്നായിട്ട് മാച്ച് ചെയ്ത് പോകുന്നൊരു ബ്ലൗസാണ് ഇപ്പം കാണുന്നത്. അതായത് അതിൻ്റെ വർക്കൊക്കെ ഗോൾഡൻ കളറാണ്, അത് സാരിയിലുണ്ട്. അതുപോലെ തന്നെ സാരിയിലുള്ള ആ ഒരു മജന്ത കളർ ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഹെയർ സ്റ്റൈൽ അത് അമ്പേ പരാജയമായി എന്ന് തന്നെ പറയട്ടെ. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലേ? എങ്ങനെയാണ്, സുന്ദരിയായിട്ടുണ്ടോ? വളയൊക്കെ കറക്റ്റ് മാച്ചാണല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.